തുടരുകയാണ്. hathras ദുരന്തത്തിൽ മരിച്ചവരുടെ ബന്ധുക്കളെ rahul gandhi കാണുന്നു. അലിഗഡിലെത്തിയാണ് ബന്ധുക്കളെ കാണുന്നത്. ഭോലെ ബാബ ഇപ്പോഴും ഒളിവിലാണ്. ബാബയുടെ അടുത്ത അനുയായി പ്രകാശ് മധുക്കറെ കണ്ടെത്താനായി പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ട്. സുവി വിശ്വനാഥൻ ചേരുന്നു. സുവി, രാഹുൽ ഇത്ര രാവിലെ അവിടെ എത്തി സന്ദർശനം നടത്തുന്നു. എന്താണ് ഹാഥ്റസിൽ നിന്നുള്ള വിവരങ്ങൾ?
എൽദോ, ഇന്ന് രാവിലെ 5 മണിയോടുകൂടിയാണ് rahul gandhi ഹത്രസിലേക്ക് പുറപ്പെട്ടത്. ഹത്രസിന് സമീപമുള്ള അലിഗഡിലാണ് അദ്ദേഹം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അവിടെയുള്ള hathras ദുരന്തത്തിൽ മരിച്ച അവരുടെ ബന്ധുക്കളെ rahul gandhi കണ്ടു. അവരോടൊപ്പം ഇരുന്ന് അവരെ സമാശ്വസിപ്പിക്കുന്നതും നമ്മൾ കണ്ടു. അതിനുശേഷം അദ്ദേഹം ഇപ്പോൾ സംഭവ സ്ഥലം നടന്ന സ്ഥലത്തേക്ക് പോവുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും സംഭവം നടന്ന് യോഗി ആദിത്യനാഥ്, UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ആദ്യ ദിവസം തന്നെ എത്തിയിരുന്നു. ഇപ്പോൾ അവിടേക്ക് പ്രതിപക്ഷ നേതാവും എത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. hathras ദുരന്തത്തിൽ 121 പേരാണ് മരിച്ചിരിക്കുന്നത്. ഒപ്പം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധം പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഉയരുന്നുണ്ട്. അപ്പോഴും ഈ ഭോലെ ബാബ എന്ന ആൾ ദൈവത്തെ പിടികൂടാൻ സാധിച്ചിട്ടില്ല. അയാൾ ഇപ്പോഴും ഒളിവിലാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് 20 പേരാണ് ഇപ്പോൾ നിലവിൽ കസ്റ്റഡിയിൽ തുടരുന്നത്. ആ 20 പേരെ കസ്റ്റഡിയിൽ തുടരുമ്പോഴും ഈ ഭോലെ ബാബയുടെ അടുത്ത അനുയായികൾക്ക് വേണ്ടി അടുത്ത അനുയായികളെ കണ്ടെത്താൻ ഇനിയും സാധിച്ചിട്ടില്ല. പ്രകാശ് മധുക്കർ എന്ന് പറയുന്ന ഭോലെ ബാബയുടെ അടുത്ത അനുയായിയെ കണ്ടെത്താൻ പ്രത്യേക അന്വേഷണ സംഘത്തെ പോലും രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോഴും ഭോലെ ബാബ ഇതിൽ തുടരുക തന്നെയാണ്. എന്താണ് സംഭവിച്ചത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ rahul gandhi അവിടെ എത്തിയ ബന്ധുക്കളോട് ചോദിച്ചറിയുകയും ചെയ്തു. നിലവിൽ 2 ലക്ഷം രൂപയാണ് സമാശ്വാസ ധനസഹായമായി UP സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത് മരിച്ചവരുടെ കുടുംബങ്ങൾക്ക്. ഒപ്പം പരിക്കേറ്റവരുടെ കുടുംബങ്ങൾക്ക് 50,000 രൂപയാണ് നൽകിയിരിക്കുന്നത്. സ്വാഭാവികമായും rahul gandhi അവിടെ എത്തി ബന്ധുക്കളെ സമാശ്വസിപ്പിച്ചു. ഇനി പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്നവരെയും rahul gandhi സന്ദർശിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്രതീക്ഷിതമായിട്ടായിരുന്നു rahul ഗാന്ധിയുടെ ഹത്രസിലേക്കുള്ള സന്ദർശനം. എൽദോ.
രാവിലെ തന്നെ rahul gandhi ഹത്രസിലെത്തി, അവിടെ പരിക്കേറ്റവരുടെ വീടുകളിലെത്തി, അവിടെ സന്ദർശനം നടത്തി എന്നുള്ളതാണ്. നടലും ഇപ്പോഴും ആൾദൈവം ഭോലെ ബാബ അയാളെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല, ഒളിവിലാണ്. അയാളുടെ അടുത്ത അനുയായി പ്രകാശ് മധുക്കർ എന്ന ആളെയും കണ്ടെത്താനായി ശ്രമമുണ്ട്. അതിനുള്ള അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു എന്നുള്ളതാണ് വിവരം. ഹത്രസിൽ നിന്നുള്ള കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. rahul gandhi അവിടെ സന്ദർശനം നടത്തുന്നു. ലോക്സഭ.